ഹലോ, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ മിസിസിപ്പി എന്ന സ്റ്റേറ്റിൽ ഒരപകടം നടന്നു, ഒരു ട്രക്ക് അപകടം. ട്രക്ക് അപകടം എന്ന് പറയുമ്പോഴത്തേക്കും തെറ്റിദ്ധരിക്കേണ്ട, പഞ്ചാബി ഒന്നും അല്ലായിരുന്നു ഡ്രൈവർ. ഈ അപകടത്തിൽ ഇരുപത്തിനാല് റിസർച്ച് മങ്കീസ് എസ്കേപ്പ് ചെയ്തു. വണ്ടി തലകുത്തി മറിഞ്ഞപ്പോഴത്തേക്കും എസ്കേപ്പ് ചെയ്തു. റിസർച്ച് മങ്കി എന്ന് പറയുമ്പോഴത്തേക്കും തെറ്റിദ്ധരിക്കരുത്, റിസർച്ച് നടത്തിക്കൊണ്ടിരുന്ന മങ്കീസല്ല, നമ്മുടെ നാട്ടിലെ പി എച്ച് ഡിക്കാരെ പോലെ. ഇത് റിസർച്ചിന് വിധേയരായിക്കൊണ്ടിരുന്ന കുരങ്ങുകളാണ്. അതെന്തൊക്കെ റിസർച്ചായിരുന്നു? ഹെപ്പറ്റൈറ്റിസ് സി, ഹെർപ്പീസ്. ഹെർപ്പീസ് അറിയാലോ, ഈ സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ് ഹെർപ്പീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോവിഡ്. ഇതിനൊക്കെ പരീക്ഷണം നടത്തി ഈ രോഗബാധിതരായിട്ടുള്ള പകർച്ചവ്യാധി രോഗബാധിതരായിട്ടുള്ള കുരങ്ങുകളാണ് ഈ ആക്സിഡൻറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഇതോടുകൂടി മിസിസിപ്പിയിലെ ലോക്കൽ അധികാരികൾ പാനിക്കായി. കാരണം ഒന്നാമത്തെ അമേരിക്കയിലെ ജനങ്ങൾ കുരങ്ങിനെ കണ്ടേക്കുന്നത് കാഴ്ച ബംഗ്ലാവിൽ മാത്രമേ ഉള്ളൂ. കാരണം അമേരിക്കയിൽ കുരങ്ങുകളില്ല. അപ്പോൾ ഈ കുരങ്ങുകൾ മിക്കവാറും ഇന്ത്യയിൽ നിന്നോ ആഫ്രിക്കയിൽ നിന്നോ വല്ലതും you know ഇറക്കുമതി ചെയ്തതായിരുന്നിരിക്കണം. എനിവേ, ഈ കുരങ്ങുകൾ റിസർച്ചിന് വിധേയമായി അഗ്രസീവാണ് മനുഷ്യരോട്. മനുഷ്യരോട് ഭയങ്കര അഗ്രസീവാണ്. ഇരുപത്തിനാലെണ്ണമാണ് പുറത്തേയാടി പോയത്. അപ്പോൾ പോലീസ് അവിടെ മെഗാഫോൺ വെച്ചോണ്ട് പ്രസംഗമായിരുന്നു, മങ്കി രക്ഷപ്പെട്ടിട്ടുണ്ട്, അഗ്രസീവാണ്, ആരും സമീപിക്കരുത്, ആരും സമീപിക്കരുത്, അറ്റാക്ക് ചെയ്യും എന്നും പറഞ്ഞ് ജനങ്ങളെ ബോധവൽക്കരിക്കുകയായിരുന്നു. എനിവേ, കുരങ്ങന്മാരല്ലേ, ഇവരെ പിടിക്കാൻ കിട്ടും ഈസി ആയിട്ട്. അന്വേഷിച്ച് അന്വേഷിച്ച് ഇരുപത്തിനാലെണ്ണത്തിൽ ഇരുപത്തി മൂന്നെണ്ണത്തിനെയും അവർ പിടിച്ചു. പിടി അവരെ പിടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനോടെ പിടിച്ചില്ല. ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഇപ്പോഴും കിട്ടിയിട്ടില്ല ഈ സമയമായിട്ടും. എവിടെ അവൻ തന്ത്രശാലിയാണ്, അവൻ എവിടെയോ ഇരിപ്പുണ്ട്, പിടിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ കുരങ്ങുകളെ ടുലേൻ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന അവിടെ ന്യൂ ഓർലൻസിലെ വലിയൊരു ഫേമസ് യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് ചെയ്തു അവർ ഈ രോഗങ്ങളെ കുത്തിവെച്ച് റിസർച്ച് ചെയ്ത് അവരുടെ ഉപയോഗം കഴിഞ്ഞു. അവരുടെ ഉപയോഗം കഴിഞ്ഞിട്ട് സെക്കൻഡറി യൂസിനായിട്ട് മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് കൊണ്ടുപോയ വഴിക്കാണ് യുവന്മാർ ഈ ആക്സിഡൻ്റ് ഉണ്ടായത്. നൗ എൻ്റെ അഭിപ്രായത്തിൽ ഇത് കുരങ്ങന്മാരുടെ ഭാഗത്തു നിന്നുണ്ടായ ആസൂത്രിതമായിട്ടുള്ളൊരു നീക്കമാണ്. കാരണം അവർക്ക് ടുലൈൻ യൂണി യൂണിവേഴ്സിറ്റിയിലുണ്ടായ അനുഭവം അവർക്കറിയാം. അത് വെച്ചിട്ട് അടുത്ത യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും അവരുടെ കഥ കഴിയുമെന്ന് മനസ്സിലാക്കിയിട്ട് ഈ വാനര സംഘം ഒരു അട്ടിമറിയിൽ കൂടി ഈ ആക്സിഡൻറ്റ് ഉണ്ടാക്കിയതല്ലേ എന്നാണ് എൻ്റെ സംശയം. കാരണം ശ്രീലങ്കയൊക്കെ തീയിട്ട് നശിപ്പിച്ച പാർട്ടീസാണ് വാലിലെ തീറ്റി, ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെ ഈ വാനര സംഘം ചർച്ച ചെയ്ത് ഗൂഢാലോചന നടത്തി ഒപ്പിച്ച പണിയല്ലേ ഇത് എസ്കേപ്പ് ചെയ്യാനായിട്ട്. കാരണം ഈ ജയിൽ പുള്ളികളെ എസ്കേപ്പ് ചെയ്ത പരിപാടി ഉണ്ടല്ലോ ഇവിടെ. ഒരു ജയിലിൽ നിന്ന് മറ്റ് ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അവർ എസ്കേപ്പ് ചെയ്യുന്നത് സാധാരണ രീതിയിൽ. എന്ന് പറഞ്ഞ മാതിരി എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടി ഇവിടുത്തെ ലോക്കൽ പോലീസ് അന്വേഷിക്കണമെന്നാണ് എൻ്റെ ഒരു എനിവേ. അപ്പം ഞാൻ ഇരുപത്തിനാലിൽ ഇരുപത്തിമൂന്നെണ്ണത്തിൻ്റെയും കാര്യത്തിനൊരു തീരുമാനമായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരെണ്ണം കൂടി അവിടെ ബാക്കിയുണ്ട്. അതിനെ അവർ താമസം കൂടാതെ കൈകാര്യം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അതോടുകൂടി കമ്മ്യൂണിറ്റി, ഇവിടുത്തെ സമൂഹത്തിന് ശ്വാസം നേരെ വീണിട്ടുണ്ട് എന്ന് വേണം പറയാനായിട്ട്. Thank you very much.